നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ രാജ്മോഹൻ ചേട്ടൻ രണ്ട് ദിവസമായിട്ട് അല്പം ഒരു ജോലിയിലാണ്.
അതെ
നമ്മുടെ മറുനാടൻ്റെ തെരഞ്ഞെടുപ്പ് സർവേ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആ ഒരു കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് അദ്ദേഹമാണ്.
അതെ,
അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണാത്തത്.
അദ്ദേഹത്തിന് തന്നെ വലിയൊരു ഫാൻസ് ഇതിനകത്തുണ്ട്, പിന്നെ കാണാൻ വേണ്ടി.
ഉണ്ട് ഉണ്ട് അദ്ദേഹത്തിന് വലിയൊരു ഫാൻസ് ഉണ്ട്.
അതെ, അപ്പോൾ ഉടൻ തന്നെ എത്തും, നാളെയോ മറ്റന്നാളോ എത്തുന്നതായിരിക്കും.
എത്തും എത്തുന്നതായിരിക്കും. അത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട മറുനാടൻ സർവേയുടെ അതിൻ്റെ ഒരു കോർഡിനേഷൻ മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് അദ്ദേഹം അല്പം തിരക്ക്, അല്പമല്ല ഇത്തിരി കാര്യമായി തന്നെ തിരക്കിലാണ്.
തിരക്കിലാണ്
ഞങ്ങളുടെ സർവേ തുടരുകയാണ്, രണ്ട് ദിവസം കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പിൽ ആര് എത്രയൊക്കെ സീറ്റുകൾ നേടും എന്നുള്ള ഒരു പ്രാഥമികമായ സർവേ, പ്രാഥമികം എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു സർവേ തന്നെയാണ്, അടിസ്ഥാനപരമായൊരു സർവേ തന്നെയാണ്. അത് പലപ്പോഴും മറുനാടൻ്റെ സർവേ ഫലങ്ങളൊക്കെ തന്നെ വളരെ പോസിറ്റീവായി തന്നെ ജനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. വളരെ കൃത്യമായി തന്നെ അതിനെ അവലോകനം ചെയ്യാൻ ഒരു വേള പ്രിയപ്പെട്ട ജനങ്ങളുടെ പിന്തുണയോടുകൂടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു. അപ്പം കഴിഞ്ഞ ദിവസം വരെ ബോംബ് രാഷ്ട്രീയമായിരുന്നു ചർച്ച. അതായത് ഒരിടത്ത് ബോംബ് പൊട്ടി, ഒരാൾ മരിച്ചു, ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു, കുറേ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ അതിൽ പ്രതികളായിട്ടുണ്ട്. പക്ഷേ പാർട്ടിക്കൊരു പങ്കുമില്ല എന്നാണ് പാർട്ടി നേതാക്കളടക്കം പറയുന്നത്.
പറയുന്നത്.
അപ്പം ആരാണിതിന് ശ്രമിച്ചത്, എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ ഇതിനിടയിലൂടെ ഒരു സിനിമാ രാഷ്ട്രീയം കൂടി കടന്നു വരുന്നു. കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ ഒരുപാട് വിവാദമുണ്ടാക്കിയ ഒരു സിനിമയാണ് അല്ലേ?
അതെ അതെ
ആ സിനിമ റിലീസായ സമയത്ത് തന്നെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. കാരണം അതിൻ്റെ ഇതിവൃത്തവും പ്രമേയവും തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം.
അതെ, ഇത് അന്ന് ചർച്ചയായി. അന്ന് എല്ലാ വലിയ രീതിയിൽ ഇപ്പൊ കേരളത്തിലെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിൽ മാത്രമല്ല ഒറ്റ ഒട്ടനവധി പേര് ഇപ്പൊ ജെ എൻ യുവിലൊക്കെ റിലീസ് അങ്ങനെ ചെയ്യാൻ പോയി, അതിന്റെ പ്രദർശനം മൊത്തത്തിൽ ആകപ്പാടെ ഒരു പ്രശ്നമായിരുന്നു. ഇതിന്റെ റിലീസായിട്ട് ബന്ധം കേരളത്തിൽ തമിഴ്നാട്ടിൽ ശക്തമായ എതിർപ്പുണ്ടായി.
കേരളത്തിലും തമിഴ്നാട്ടിലും ബംഗാളിലുമാണ് ശക്തമായ എതിർപ്പുണ്ടായത്. അതെ അതെ.
തിയേറ്ററിൽ പ്രദർശിപ്പിക്കില്ല എന്ന് പറഞ്ഞു. എന്നാലും ആ ഒരു നെഗറ്റീവും കുറെ പേരൊക്കെ കണ്ടു, സിനിമകൾ കണ്ടു, അങ്ങനെ കുറച്ച് നല്ല ഇങ്ങനെ പറയും. പക്ഷെ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നു, സിനിമ എപ്പോഴും നമുക്കറിയാം, സിനിമ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാരെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മീഡിയമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു രീതി വരുമ്പോഴത്തേക്കും ഈ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അത് പുറത്തിറക്കുന്നത്, കാരണം ഏകദേശം അണങ്ങിയിരുന്ന ഒരു തീ വീണ്ടും ആളി കത്തിക്കുന്ന ഇതിൽ എത്തുമ്പോൾ അവിടെയാണ് നമ്മൾ ചർച്ചയാക്കുന്നത്. കാരണം ദൂരദർശനിലൂടെ വീണ്ടും പ്രദർശിപ്പിക്കുന്നു, പള്ളികൂടിൽ പള്ളികളിലൂടെ എല്ലാം വീണ്ടും ഇത് ചെയ്യുന്നു, ഇത് വീണ്ടും റിലീ കാണിക്കുന്നു, അപ്പം കുട്ടികളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അവരുടെയൊക്കെ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ തന്നെ രണ്ട് വശം നമുക്ക് കുറ്റമുണ്ടെന്നും പറയാം, കുറ്റമില്ലെന്നും പറയാം, രണ്ട് രീതിയിൽ നോക്കാം.
പക്ഷേ ശരത്തെ, ഈ സിനിമ കേരളത്തിലെ ജനങ്ങളെ, ഞാൻ നമുക്ക് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം എടുക്കാം.
അതെ അതെ,
സിനിമ അല്ലെങ്കിൽ സിനിമയിലെ സന്ദേശങ്ങൾ, ഇതിവൃത്തങ്ങളൊക്കെ കേരള കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കും എന്നൊരു പരിപൂർണ്ണ വിശ്വാസം എനിക്കില്ല.
ഇല്ല,
അതെൻ്റെ വ്യക്തിപരമായൊരു കാര്യമാണ്. കാരണം ഒരു സിനിമയിലൊരു കഥ നടക്കുന്നു, ആ ആ കഥ അതേതുമാകട്ടെ എന്തുമാകട്ടെ ആരുടേതുമാകട്ടെ, ഇനി മതം വച്ചുകൊണ്ടുള്ളതോ അല്ലാത്തതോ അല്ലെങ്കിൽ രാഷ്ട്രീയമായതോ ഒക്കെ തന്നെയുള്ള കഥകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അത് കേരള ജനതയെ അത് സ്വാധീനിക്കുമോ എന്നുള്ള ഒരു ചർച്ച ഇപ്പോഴും തുടരുകയാണ്. അത് സമ്പൂർണ്ണമായി സ്വാധീനിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മമ്മൂട്ടി നായകനായ വൺ എന്ന് പറയുന്നൊരു സിനിമ കുറച്ച് കാലം മുമ്പ് പുറത്തിറങ്ങി. ശരിക്കും ഒരു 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 വലിയ ഇമേജറി ബിൽഡിങ്ങിന്റെ, ഒരു വലിയ ബിംബനിർമ്മാണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് ആ സിനിമ എന്ന് പറഞ്ഞ് പലരും അതിനെ അത് അതിനെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ രംഗത്ത് വന്നിരുന്നു, അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു സിനിമാ കഥയായിട്ട് തന്നെ, അല്ലെങ്കിൽ ഒരു സിനിമയിലെ ഒരു കഥാംശമായിട്ട് തന്നെ ആ സിനിമയെ കണ്ടവരാണ് കൂടുതലും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
പല സിനിമകൾ, ഇപ്പം സന്ദേശം എന്നുള്ള സിനിമ നമ്മുടെ രാജ്മോഹൻ ചേട്ടൻ എപ്പോഴും പറയാറുള്ളതാണ് സന്ദേശം എന്ന സിനിമയെക്കുറിച്ച്.
അതെ
അപ്പം ആ സന്ദേശം എന്ന സിനിമ അതൊരു രാഷ്ട്രീയ ചിത്രമാണെങ്കിൽ കൂടി അതിൻ്റെ ആ രാഷ്ട്രീയത്തെ വളരെ നർമ്മഭാവനയോടുകൂടി അവതരിപ്പിച്ചത് കൊണ്ടായിരിക്കാം. പിന്നെ അന്നത്തെ കാലം ഇന്നത്തെ കാലം വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
പക്ഷേ സിനിമ എന്ന് പറയുന്നതിൻ്റെ പറയുന്നതിൻ്റെ ഇതിവൃത്തം ജനങ്ങളുടെ ചിന്തയോ അല്ലെങ്കിൽ ജനങ്ങളുടെ രാഷ്ട്രീയത്തെയോ മതവിശ്വാസത്തെയോ ഒക്കെ സ്വാധീനിക്കും സമ്പൂർണ്ണമായി എന്നൊരു രീതിയിൽ കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല.
കേരളത്തെ സംബന്ധിച്ച് ഞാൻ പറയില്ല, പക്ഷെ അതിനുള്ള ശ്രമങ്ങൾ ഇവിടെ നടന്നിട്ട് നടന്നിട്ടുണ്ട്, ഉള്ളതായി ഉണ്ടായി. നമുക്കറിയാം ഈ ഒരു രണ്ടായിരത്തി പതിനാറ് കാലഘട്ടം ആ ഒരു ഇലക്ഷൻ സമയത്തൊക്കെ ആയിരുന്നു അടുപ്പിച്ച് ഈ നമുക്കറിയാം ഈ കമ്മ്യൂണിസ്റ്റുകളെ വീണ്ടും ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്ന, അവരുടെ അണികളെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സിനിമകൾ ഒരു ഒന്നിന് ഒന്നിന് പുറകെ ഒന്നായിട്ട് വന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം അതായിട്ട് മെക്സിക്കൻ അപാരത വന്നു, അത് അതും ടൊവിനോ നായകനായത്.
ഒരു മെക്സിക്കൻ അപാരത, അതെ, ആ
അതിനുശേഷം വന്നതായിരുന്നു മറ്റേ നമ്മുടെ നമ്മുടെ മെക്സിക്കൻ അപാരതയ്ക്ക് പിന്നാലെ തന്നെ സി I A പോലെ സിനിമ, അതിനകത്ത് ഇടതുപക്ഷത്തെ വല്ലാണ്ട് പോകുന്നുണ്ട്.
സി I A,
മെക്സിക്കൻ അപാരത നമുക്ക് നോക്കുക, മഹാരാജാസിൽ എന്താണ് നടന്നത്, അവിടെ കെ എസ് യുവിന് പറ്റിയ സ്ഥലത്ത് അവിടെ എസ് എഫ് ഐ വരുന്നു, എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്ന്. അപ്പം അങ്ങനെ രീതിയിലാണ് ഒരു ഇമേജ് മാറ്റുകയാണ്, ആ പൊളിച്ചു മാറ്റുകയാണ് അവിടെ. അപ്പൊ ഒരു സന്ദേശം വരികയാണ് അവിടെ വിദ്യാർത്ഥികൾക്ക്, യൂത്തിനിടയിൽ എങ്ങനെയല്ലേ അവർ പിടിച്ചു നിൽക്കുന്നത്, അതുവഴിയാണ് ഒരു സിനിമ എന്ന മീഡിയത്തിന്റെ ഇത് ഇത് നമ്മൾ മനസ്സിലാക്കുക. തന്നെ ആ രീതിയിലൊരു മാറ്റമാണ് വന്നത്. പിന്നെ അത് അതിനുശേഷം ഇപ്പൊ തന്നെ പറയുന്നത് മമ്മൂട്ടിയുടെ സിനിമ വന്നിട്ടുണ്ട്, അതിനുശേഷം പരോള പോലുള്ള സിനിമകൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ചെയ്തത്.
പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമ
പക്ഷേ ഇവിടെ വ്യത്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ ആൾക്കാർക്ക് കാണാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ നിഷ്പക്ഷരാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. കേരളത്തിലെ ജനതയ്ക്ക് അത്യാവശ്യം സിനിമ കാണാനുള്ള സെൻസ് ഉണ്ട്, അവർക്ക് എന്താണ് ശരി തെറ്റ് ഒക്കെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ട്. പക്ഷേ നമുക്കറിയാം ഇവർക്ക് പ്രോത്സാഹിപ്പിക്കുന്ന കുറേ സിനിമകൾ വന്നിട്ടുള്ളതാണ്. ഇപ്പൊ ഇടതുപക്ഷത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടനവധി സിനിമകൾ, ഇപ്പൊ രക്തസാക്ഷി സിന്ദാബാദ്, അതുപോലെ തന്നെ ലാൽ സലാം, അറബിക്കഥ പോലെ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോലെ സിനിമ വരുമ്പോഴത്തേക്ക് ഒരൊട്ടും അസഹിഷ്ണുത കാണിക്കുകയും അത് എനിക്കൊന്ന് വടക്കൻ മേഖലയിലുള്ള ഒരു തിയേറ്ററിൽ പോലും അത് പ്രദർശിപ്പിക്കാൻ അവ അനുവദിച്ചില്ല. മാത്രമല്ല പ്രദർശിപ്പിച്ച സ്ഥലങ്ങളെല്ലാം തന്നെ തല്ലി തകർക്കുകയും ചെയ്ത് തീ വരെ ഇടുന്ന സംഭവം ഉണ്ടായി.
വലിയ വലിയ പ്രതിസന്ധി ഉണ്ടായി.
അതെ, അവര് അപ്പൊ നമ്മൾ മനസ്സിലാക്കുക എന്താണ് സ്വാധീനം. അങ്ങനെ സ്വാധീനിക്കില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് അതിങ്ങനെ ഒരു ഒരു സിനിമയല്ലേ എന്ന രീതിയിൽ അതിനെ വിട്ടുകൂടാ. അങ്ങനെ
അത് അതും ശരിയാണ്, ശരത്ത് പറഞ്ഞത് ആ ഒരു ഫാക്റ്റാണ്, അതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ അവസ്ഥയിൽ, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് നിലനിൽക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ചർച്ചയാകുന്ന ഒരു കാലാവസ്ഥയിൽ ഇത്തരം ഒരു സിനിമ പ്രദർശിപ്പിച്ച് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു സ്വാധീനം ചെലുത്താനുള്ള ഒരു ശ്രമം, ഈ അതായത് ഈ ഹൈന്ദവ വിശ്വാസത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് ആ ഒരു ചിന്തയും ആ ഒരു ചർച്ചയും ഒക്കെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ബി ജെ പി പോലുള്ള രാഷ്ട്രീയ കക്ഷി അല്ലെങ്കിൽ ആർ എസ് എസ് പോലുള്ള രാഷ്ട്രീയ സംഘടനാ സംവിധാനങ്ങൾ അതിന് ശ്രമിച്ചതാണോ ഇത്തരത്തിൽ? ഇപ്പോൾ ദൂരദർശൻ ദേശീയ മാധ്യമമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പൊതുമേഖലാ മാധ്യമമാണ്, അതിൽ ഈ സിനിമ പ്രദർശനത്തിന് വരുന്നു. അപ്പം ഹൈന്ദവ സമൂഹത്തിനിടയിൽ ഇതേക്കുറിച്ച് കൂടുതൽ ഒരു ചിന്തയുണ്ടാകാനും ഒരു ഹൈന്ദവ വോട്ട് ധ്രുവീകരണത്തിന്റെ പാതയിലേക്ക് ഇതിനെ എത്തിക്കാനുമുള്ള ശ്രമമല്ലേ നടന്നത്? അങ്ങനെ നമുക്ക് ചിന്തിക്കണ്ടേ?
അതെ, അല്ല അങ്ങനെയാണ് ഇതിനകത്ത് ഞാൻ പറയുന്നത്. ഇപ്പം ഹൈന്ദവ ഹൈന്ദവ അതെ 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 അതെ
ഇനിയിപ്പം രാമായണം വരുന്നുണ്ട് ദൂരദർശനിൽ, റീടെലികാസ്റ്റ് പണ്ട് കോവിഡ് കാലത്ത് വന്നിരുന്നു. അപ്പം ഈ ശ്രീരാമക്ഷേത്രം പണിയുകയും ആ ശ്രീരാമക്ഷേത്രം ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ ചർച്ചയാവുകയും ഹൈന്ദവ രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ ഹൈന്ദവ രാഷ്ട്രീയം കേന്ദ്ര സർക്കാരിനോട് അല്ലെങ്കിൽ ബി ജെ പിയോട് ചേർന്ന് നിൽക്കാനുള്ള അവസരങ്ങൾ കൂടുതൽ ഉണ്ടാക്കണം എന്ന ചിന്തയോടെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിന് ഇത്തരം ഒരു രാമായണം പ്രദർശിപ്പിക്കുമ്പോൾ ഒരു പത്ത് വോട്ടെങ്കിലും കൂടുതൽ കിട്ടും എന്നുള്ള ഒരു ചിന്തയില്ലേ?
അതെ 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 നമുക്ക് കൃത്യമായിട്ട് ഇതിപ്പം ഈ സിനിമയും രാഷ്ട്രീയം കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന നിരീക്ഷിക്കുന്ന ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ബി ജെ പി എന്താണ് ലക്ഷ്യം. പക്കായിട്ട് തന്നെ അത് പറയാം. സിനിമയിലൂടെ അവർക്ക് സ്വാധീനിക്കാൻ പറ്റുമെന്ന് അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് കേരളത്തിൽ എത്ര എത്രമാത്രം പ്രായോഗികമാവും എന്നൊക്കെ പറയാൻ പറ്റില്ല. എന്നാൽ പോലും നമുക്ക് ഈ അടുത്തിടെ വന്ന സിനിമകളെല്ലാം തന്നെ നോക്കുക. സവർക്കറിന് സവർക്കറിന് വേണ്ടി ഒരു സിനിമ, വാജ്പേയിക്ക് വേണ്ടി അടൽ എന്ന് പറയുന്ന സിനിമ, അതുപോലെ തന്നെ മോദിക്ക് വേണ്ടി പി എം മോദി എന്ന് പറയുന്ന സിനിമ നമ്മുടെ വിവേക് ഒബ്രോയ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അക്ഷയ് കുമാർ കേസരി എന്ന് പറയുന്ന സിനിമയുണ്ട്. അതുപോലെ തന്നെ മറാഠി സിനിമകളെല്ലാം തന്നെ ഇങ്ങനെ ഒന്നിനു പുറമെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇവിടെ തന്നെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും അവരുടെ ലക്ഷ്യങ്ങൾ എന്താണ്. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത് തന്നെ ഇലക്ഷന് മുന്നോടിയായി തന്നെ വരുന്നുണ്ട്. കാശ്മീർ ഫയൽസ് അതുപോലെ തന്നെയാണ്. കാരണം ഇതൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയില്ലെങ്കിലും ഇപ്പോൾ ഇവിടെ ഒരു ചർച്ചാ വിഷയമാക്കി നിലനിർത്തണം. മാത്രമല്ല ഇത് ഹിന്ദുത്വ ഹിന്ദു സംഘടനകളെ മാത്രമല്ല, ഹിന്ദു ഹിന്ദു സമുദായത്തെ മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതൽ ലവ് ജിഹാദിനെ കുറിച്ച് ആരോപിക്കുന്ന ക്രിസ്ത്യൻ സമുദായക്കാരാണ് അവർ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളത് ഇതിനെക്കുറിച്ച്. തങ്ങളുടെ സഭയിലുള്ളവർ തന്നെ ഒന്നും നോക്കാതെ ഇങ്ങനെ ഈ ലവ് ജിഹാദിൽ അകപ്പെട്ട് ട്രാപ്പിലായി പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഏറ്റവും കൂടുതൽ വാദിച്ചു വന്നതും സഭയിലുള്ളവരൊക്കെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അത്
മാത്രമല്ല പി സി ജോർജ് ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് ഇത്രയോളം ഇത്ര അധികം പെൺകുട്ടികൾ ഇതുപോലെ തന്നെ മതം മാറ്റി കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് വിവാദമായിരുന്നു.
കൊണ്ടുപോയിട്ടുണ്ട്.
മാത്രമല്ല നാർക്കോട്ടിക് ജിഹാദ്, അതായത് മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള ഇത്തരത്തിലുള്ള ചില പ്രലോഭനങ്ങളിൽ പെൺകുട്ടികളെ വീഴിപ്പിക്കുന്ന അല്ലെങ്കിൽ പെൺകുട്ടികളെയും ആൺകുട്ടികളെയും വീഴിക്കുന്ന ഒരു കാര്യമുണ്ട് എന്ന് കല്ലറങ്ങാട്ട് പിതാവ് രൂപതാ മെത്രാൻ അദ്ദേഹവും പരാതിയായിട്ട് ഉന്നയിച്ചിരുന്നു.
അതെ
അന്ന് അദ്ദേഹത്തിന്റെ വീട് വളയുകയും ഒക്കെ ചെയ്തു. അന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ല. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ വീടും അരമനയും ഒക്കെ വളയുകയും ഒക്കെ ചെയ്തു. ഈ അടുത്ത കാലത്ത് പള്ളിയിൽ എന്തോ വാഹന പാർക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടായിട്ട് പള്ളിയിലെ ഒരു ജൂനിയർ വൈദികനെ ആക്രമിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരുടെ പേരുവിവരങ്ങൾ പോലും എഫ് ഐ ആറിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. കാറിന്റെ നമ്പറിട്ടാണ് എഫ് ഐ ആർ ഇട്ടിരുന്നത്. അപ്പം ഇവിടെ ഒരു തരത്തിൽ ഒരു ഒരു ഭീകരാന്തരീക്ഷം, ഒരു തീവ്ര നിലപാടുള്ള ഒരു അന്തരീക്ഷം വളരുന്നുണ്ട് എന്നതിന്റെ ചില സൂചനകളാണ് നമ്മൾ അതിലൂടെ കണ്ടത്. അപ്പം ഇത്തരം ലവ് ജിഹാദ് പോലെയുള്ള സാമൂഹ്യ വിപത്തുകൾ, അതായത് ഇത്തരത്തിൽ വിവാഹം കഴിച്ച് മതം മാറ്റി മറ്റ് പ്രദേശങ്ങളിലേക്ക് തീവ്രവാദ പ്രവർത്തനത്തിനായി കൊണ്ടുപോകുന്ന കഥകൾ ഇവിടെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. നിമിഷ ഫാത്തിമയൊക്കെ അതിന്റെ ഇരകളാണ്, സോണിയ സെബാസ്റ്റ്യൻ അതിന്റെ ഇരകളാണ്.
അതെ അതെ
അവരൊക്കെ കാബൂളിലെ ജയിലിലാണിപ്പോൾ. അപ്പം അത്തരത്തിൽ ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിന്റെ സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ കുറച്ചുകൂടി ഒരു കഥാരൂപത്തിൽ വിപുലീകരിച്ചുകൊണ്ട് ഒരു വലിയ ക്യാൻവാസിൽ പറയുന്ന ഒരു സിനിമയാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ.
അതെ കേരള സ്റ്റോറി. അതിനകത്ത് വേറൊരു കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്, നമ്മളിപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ സ്വയം അഭിമാനിക്കും കേരളത്തിലുള്ളവർ അല്ലെങ്കിൽ മലയാളികൾ എല്ലാവരും തന്നെ സാക്ഷരത നേടിയവരാണ് എല്ലാവർക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ നടക്കുന്നത് I S ഏറ്റവും കൂടുതൽ നടമാടുന്നത് കേരളത്തിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്നത് ഇപ്പൊ നമ്മൾ ഈ മുപ്പത്തിരണ്ടായിരം, പക്ഷെ അവിടെയാണ് അബദ്ധം പറ്റിയത്. ഇവർക്ക് ഈ കേരള സ്റ്റോറിക്കകത്ത് പത്ത് മുപ്പത്തിരണ്ടായിരം പേര് പോയെന്ന് പറയും, അത് എക്സാഗ്രേറ്റ് പറയും പറഞ്ഞു.
അതെ,
അതാണ് ഇവിടെ ഒരു അവർ കൊണ്ടുവരാൻ നോക്കുന്നത്. കാരണം ഈ ഒരു ഈ ഒരു സംഭവം കത്തിച്ച് നിൽക്കുക, ആ
അല്ല അതിനകത്ത് കാര്യമൊന്നുമില്ല. കാരണം മുപ്പത്തിരണ്ടായിരം പേര് പോയി എന്ന് അവരൊരു കഥയുണ്ടാക്കുന്നു.
കഥ ഉണ്ടാക്കുന്നു. അതെ
ഇവിടെ കൃത്യമായ ഒരു എണ്ണമെടുത്ത് അത് കഥ സിനിമയിൽ കഥയായി അവതരിപ്പിക്കണം എന്ന് സംവിധായകന് തോന്നിയില്ല.
അതെ
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അത് സ്വതന്ത്രമായ ഭാവനാവിലാസത്തിന് നമുക്കത് വിട്ടുകൊടുക്കേണ്ടി വരും.
അതെ വന്നിട്ടില്ല. അതെ
ഇപ്പൊ ഒരു കഥയുണ്ടാക്കുന്നു, ഞാനൊരു സിനിമ ഉണ്ടാക്കുന്നു, ആ സിനിമയിൽ കഥാപാത്രങ്ങൾക്ക് എത്ര വയസ്സായിരിക്കണം, എത്ര പ്രായമായിരിക്കണം എന്ന് ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി പോലും ഒരു സിനിമ എടുത്താൽ അതിനകത്ത് മാറ്റങ്ങൾ വരുത്താനുള്ള ആ ഒരു അവകാശം സംവിധായകനുണ്ട്, ഇല്ലേ?
ഉണ്ട്. അതെ, ആവിഷ്കാര സ്വാ അതെ
ഇപ്പൊ ഈ ആടുജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടായല്ലോ.
വിവാദങ്ങളുണ്ടായി.
ആ അതെ അതെ അതെ
ഒറിജിനൽ നിന്ന് എങ്ങനെ മാറി നിൽക്കുന്നത് എല്ലാ കാലത്തും ഈ ഈ നമ്മളിപ്പോ ഒരു ബയോപിക് എടുക്കുമ്പോൾ എപ്പോഴുള്ള ഒരു പ്രശ്നങ്ങൾ അതാണ്. കാരണം യഥാർത്ഥ സിനിമയായിട്ട് എത്രത്തോളം അതിന് കാമ്പുണ്ട്, അതിൽ എത്രത്തോളം വ്യത്യാസങ്ങളുണ്ട്.
ഉം
എല്ലാവരും കൂടെ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, ഒരു സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അനാലിസിസ് എല്ലാവരും നടത്തുന്നുണ്ട്, കൃത്യമായിട്ട് ഇഴകീറി പരിശോധിക്കുന്നവരാണ്.
ഉം
അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവങ്ങൾ, എന്തൊക്കെ ഒരു ഡയലോഗ് വരെ കൃത്യമായിട്ട് പരിശോധിക്കും. അതുകൊണ്ടായിരിക്കും മുപ്പത്തിരണ്ടായിരത്തിന്റെ കഥയൊക്കെ അങ്ങനെ വീണ്ടും ചർച്ചകളിൽ വന്നതും അതൊക്കെ വന്നതും. നിലവിലത്തെ അവസ്ഥ ഇതാണ്. കാരണം ഈ ഒരു കഥ കൊണ്ടുവന്ന് കത്തിച്ച് നിർത്തുക, ഇവിടെ കത്തിച്ച് നിർത്തുക, വീണ്ടും ഒരു സംഭവം ഉണ്ടാക്കുക. ഇപ്പം ഇത് ഇപ്പൊ ഇനി ബി ജെ പി അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാകും. അപ്പൊ ഇതിലൂടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത് അവര് ഒരുവിധം അതാണ്.
രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകാം.
അതെ
ഒരു സിനിമ ഇപ്പം ഈ ഒരു അവസ്ഥയിൽ കൊണ്ട് പ്രദർശിപ്പിച്ചതിന് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകാം. പക്ഷേ അതിനകത്തെ പല സംഭവവികാസങ്ങളും യാഥാർത്ഥ്യമാണ്, അത് അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്, യാഥാർത്ഥ്യത്തോട് നീതി പുലർത്തുന്നതാണ് എന്നാണ് ഒരു പൊതു അഭിപ്രായം വരുന്നത്. ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് ആവർത്തിച്ച് പറയുന്നവർ അത് ഇല്ല എന്നുള്ള കാര്യം ഒന്ന് വ്യക്തമാക്കി കൊടുക്കണം എന്ന് എന്നുകൂടി ഒന്ന് പറയുകയാണ്. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം അത് ഒരിക്കലും സമൂഹത്തിന് ചേർന്നതല്ല. അതിന് വേണ്ട നടപടിക്രമങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു വേള പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിക്കുന്നത് വരെയെങ്കിലും. കാരണം ഇത്തരത്തിലുള്ള ഏജൻസികൾ പല രീതിയിൽ പുരുഷന്മാർ, ഇത് നമ്മൾ പറഞ്ഞു കേട്ടതാണ്, അതായത് അവർക്ക് ആപ്പിളിൻ്റെ ഫോണും കൊടുത്ത് വില കൂടിയ ബൈക്കും കൊടുത്ത് അവരെ പ്രത്യേകമായി തയ്യാറാക്കി ഇതുപോലെ കോളേജ് ക്യാമ്പസുകളിലൊക്കെ അന്യ മതസ്ഥരായ കുട്ടികളെ ഇതുപോലെ തന്നെ വിവാഹം കഴിച്ച് മതം മാറ്റുന്ന ആ രീതിയിലേക്ക് പരിശീലനം കൊടുക്കുന്ന കേന്ദ്രങ്ങൾ ഉണ്ടായതായി പറയപ്പെടുന്നു. അതിന് വ്യക്തമായ തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇതൊക്കെ മാധ്യമങ്ങൾ ഒരു വേള നടത്തിയ അന്വേഷണത്തിലൊക്കെ തന്നെ വെളിവായ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇത്തരത്തിൽ ഒരു കാര്യം ഇവിടെ ഉണ്ട് എന്നത് ഏതാണ്ട് അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലാണ് സിനിമ മുമ്പോട്ട് പോകുന്നത്. പിന്നെ അതിലെ രാഷ്ട്രീയം അത് തന്നെയാണ്. ഈ രീതിയിൽ ഒരു ഹൈന്ദവ വോട്ട് ധ്രുവീകരണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ ഒരു സൃഷ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് അതിനെ ആ രാഷ്ട്രീയ അന്തരീക്ഷം മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അത്തരത്തിലൊരു സംഭവമുണ്ട് എന്ന് തന്നെയാണ് അറിവ്.
അതെ അതെ കാരണം എനിക്ക് വ്യക്തമായിട്ട് ഇത് കണക്ട് ചെയ്യാൻ പറ്റും. കാരണം ഈ നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന ആള് എന്റെ വീട് തൊട്ടടുത്താണ്, അതായത് വീടിന്റെ വീട് ഇറങ്ങുന്നതാണ്.
വീടിന് തൊട്ടടുത്താ അല്ലേ?
അപ്പൊ അതെ, ആ അമ്മ അമ്മ എനിക്ക് പേഴ്സണലി അറിയാം.
ഞാൻ അവരുടെ അമ്മ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം
ആ അവരുടെ കണ്ണി അവരെ അവരെ കരച്ചിലൊക്കെ കണ്ടാണ് നമ്മൾ നമ്മുടെ ഈ ജേർണലിസ്റ്റിലൊക്കെ കടന്നു വന്നത്. അവരൊക്കെ അവസ്ഥ അങ്ങനെ ആയിരുന്നു. കാരണം മകള് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാളും കൂടിയായിരുന്നു. ഒരു നമുക്ക് ഡെന്റിസ്റ്റ് ആയിരുന്നു.
ബി ഡി എസ് ദന്തിസ്ട്രി പഠിച്ച കുട്ടിയാണ്.
അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഐക്യമൊക്കെ ഉള്ള ഒരു കുട്ടിയും കൂടെ ആയിരുന്നു.
ഈ കുട്ടിയുടെ ബ്രദർ ഒരു പട്ടാളക്കാരനാണ്.
അതെ അതെ അങ്ങനെ അതും കൂടെയാണ്. അപ്പോ ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു കുട്ടിക്ക് എങ്ങനെ ഇതിൽ പറ്റിയെന്ന് ആ ആ അമ്മയ്ക്ക് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ആലോചിച്ച് നോക്കുക, ഇത്രയും കാലം തന്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു കുട്ടി ഒരു ദിവസം ഒരു ദിവസം ആരെയോ വാക്ക് കേട്ട് അങ്ങ് പോവുകയാണ്. അതും നേരത്തെ പറഞ്ഞു കൊടുത്തത് ഇത്രയും സാക്ഷരതയൊക്കെ ഉള്ളൊരു കുട്ടി. ആ കുട്ടി പോകുമ്പോൾ സാധാരണക്കാർ ആ അതെ, ആ ഒരു തൊട്ടടുത്ത് ജീവിച്ച കുട്ടി, ആ കുട്ടിക്ക് അങ്ങനെ പോവുമെങ്കിൽ ഇവിടെ സാധാരണക്കാരെ ഇപ്പം നമുക്കറിയാം ആർക്കും ചിലപ്പം ഈ പുറം ലോകമായിട്ട് ചിലപ്പോൾ അങ്ങനെ ഒരു ബന്ധമില്ലാത്ത ഒരാൾ ഒരു കുട്ടി വരികയാണ്, ഒരു സിറ്റിയിൽ പഠിക്കാൻ വരികയാണ്, ആ കുട്ടി എന്തുകൊണ്ട് പെട്ടെന്ന് ഇതുപോലെ ട്രാപ്പ് ചെയ്യാൻ പറ്റില്ല?
തിരുവനന്തപുരം നഗരത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ ജനിച്ചു വളർന്ന കുട്ടി, അമ്പലത്തിന് തൊട്ടടുത്ത് ജീവിച്ച കുട്ടി.
അങ്ങനെ കൊണ്ടോ അതിനൊക്കെതിരെയാണ്. കാരണം നമ്മൾ സിനിമ എപ്പോഴും പറയാറുണ്ട്, സിനിമ എപ്പോഴും അതുപോലെ എടുത്താൽ എല്ലാത്തിനും വേണ്ട രീതിയിലുള്ള മസാലകളും എക്സാഗറേഷനും ചെയ്താൽ മാത്രമേ സിനിമ സിനിമയാവുള്ളൂ, കൊള്ളേണ്ട അടുത്ത് കൊള്ളുള്ളൂ. ചിലപ്പോൾ അത് തന്നെ ആയിരിക്കാം. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ ബി ജെ പി ഇതിനകത്ത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അല്ല എന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും
അല്ലല്ല, തീർച്ചയായിട്ടും അതെ, രാഷ്ട്രീയ ലക്ഷ്യം ഇതിനകത്തുണ്ട്. ഇനിയിപ്പോൾ രാമായണം വരുന്നുണ്ട്, നേരത്തെ പറഞ്ഞില്ലേ, അതിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഇത് ദൂരദർശനിലൂടെ സംപ്രേഷണം ചെയ്തതിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. മോദി ഇപ്പോൾ അഞ്ചാമതോ ആറാമതോ കേരളത്തിൽ വരുന്നുണ്ട്, അതിലും രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഈ സിനിമയുടെ ആ ഒരു സത്ത എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണെങ്കിൽ കൂടി അതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിനോട് പൂർണ്ണമായി യോജിക്കാൻ നമുക്ക് പറ്റുകയുമില്ല.
പറ്റില്ല.
പിന്നെ വേറൊരു കാര്യം, കേരളത്തിലെ പ്രമുഖരായ നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ ഇടപെട്ടു. അതായത് കേരള സ്റ്റോറി എന്ന സിനിമയ്ക്കെതിരെ അവർ ഘോരഘോരം സംസാരിച്ചു. കേരളത്തെ ഇകഴ്ത്തി കാണിക്കാനാണ്, കേരളത്തെ തകർക്കാനാണ്, കേരളത്തിൽ അങ്ങനെയൊന്നുമില്ല എന്ന് പ്രമുഖരായ സി പി എം നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ആവർത്തിച്ചു പറയുന്നു. പക്ഷേ ഈ സിനിമ ഇടുക്കി രൂപതയിലെ അവരുടെ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് പള്ളികളിൽ പ്രദർശിപ്പിച്ചു. ഇനിയിപ്പോൾ താമരശ്ശേരി രൂപത, കോഴിക്കോട് താമരശ്ശേരി രൂപത ഇത് പ്രദർശിപ്പിക്കും, തലശ്ശേരി രൂപത ഇത് പ്രദർശിപ്പിക്കും. പക്ഷേ കണ്ണൂർ രൂപത ഇതിനെതിരെയാണ് പറഞ്ഞത്. വേറെ ചില വൈദികരും ഇതിനെതിരെ നിന്നിട്ടുണ്ട്. അപ്പം നിരന്തരമായി പള്ളികളിൽ, ക്രിസ്തീയ ദേവാലയങ്ങളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഘടനാ സംവിധാനങ്ങളിൽ ഇത് പ്രദർശിപ്പിക്കുന്ന ഈ വിഷയത്തിൽ അല്ലെങ്കിൽ പ്രദർശിപ്പിച്ച ഈ വിഷയത്തിൽ ആരുമൊന്നും കാര്യമായി മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് എല്ലാ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള സിനിമയാണെന്നാണ്. ലവ് ജിഹാദ് ഒരിക്കലും എല്ലാ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള സിനിമയല്ല എന്നത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യം. അപ്പം ഇത് പൊതുവെ ഒരു ന്യൂനപക്ഷത്തെയും പിണക്കാത്ത തരത്തിൽ ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് ഒരു തുലാസിലിട്ട് തൂക്കി നോക്കുന്നത് പോലെ നോക്കിക്കൊണ്ടുള്ള പ്രതികരണമാണ് നടത്തിയത്. അതിനകത്തുമുണ്ട് രാഷ്ട്രീയം, ഇല്ലേ?
അതെ, കൃത്യമായിട്ട് പറയണം, അല്ലെങ്കിൽ എന്തുകൊണ്ട് പറയുന്നില്ല? കാരണം ഇപ്പൊ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഒരു സമുദായത്തിൽ വേണം.
അല്ല, ഈ പള്ളിയിൽ, ഈ ഇടുക്കി രൂപതയുടെ പള്ളിയിൽ ഇത് പ്രദർശിപ്പിച്ചത് ശരിയായില്ല, ഇത് തെറ്റാണ്, ആ പള്ളിയും പള്ളിയുടെ ഭാരവാഹികളും അവിടുത്തെ വൈദികരും കാണിച്ചത് തെറ്റാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഉറക്കെ പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്?
അതെ,
സി പി എമ്മിന് ഉറക്കെ പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ട്?
അതെല്ലാം പോട്ടെ, അതെ എല്ലാം പോട്ടെ, കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്നിവർക്ക് എന്ത് നെഞ്ചുറപ്പിച്ച് നെഞ്ചുറപ്പോടെ പറയാൻ പറ്റാത്ത എന്തുണ്ട് ഇതുവരെ?
അതെ,
അത് പറയട്ടെ, ഇപ്പം ലവ് ജിഹാദ് ഇല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ സിനിമയുടെ നമുക്ക് പറയാം ഇവിടെ ലവ് ജിഹാദ് ഇല്ല, അങ്ങനെ സംഭവം ഇല്ല എന്ന് പറഞ്ഞ് നമുക്ക് ഈ സിനിമ ഇവിടെ പ്രദർശിപ്പിക്കാതിരിക്കാം. പക്ഷെ വൈൽഡായിട്ടൊരു സംഭവം ഇപ്പോഴും നിലനിൽക്കുന്ന ഇവിടുത്തെ എ ടി എസ്, അപ്പം ആന്റി ടെററിസ്റ്റ് സ്ക്വാഡുകൾ അടക്കം ഉണ്ടെങ്കിൽ പോലും അവരൊന്നും ഉണരാതിരിക്കുന്ന ഒരു സ്വാഭാവികം സജീവമല്ല.
സജീവമല്ല സജീവമല്ല അല്ലെങ്കിൽ അന്വേഷണം നടത്തുന്നില്ല.
അതുകൊണ്ട് അതെ
രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയം കടന്നു വന്നു.
അതെ
കേരളത്തിൽ ഇതില്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്ന് പറഞ്ഞത്. അതിന്റെ ബാക്കിയൂടെ കേൾക്കണം. അതായത് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇതിന്റെ അവസാന ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്, എല്ലാ സംസ്ഥാനങ്ങളുടെയും ക്രോഡീകരിച്ചുകൊണ്ട്. ഇവിടുന്ന് കൊടുത്തത് ലവ് ജിഹാദ് ഇല്ല, ഇവിടെ ഒരു പ്രശ്നവുമില്ല, എല്ലാം ക്ലീൻ ആണെന്ന്. എന്തായാലും അമിത്ഷായ്ക്കോ അല്ലെങ്കിൽ അവിടുത്തെ ഏജൻസികൾക്കോ ഇവിടെ ഒന്ന് പരിശോധന നടത്തിയിട്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ പറ്റില്ല. കാരണം അതിന്റെ രീതി അങ്ങനെയല്ല.
അതെ
ഒരു വേള അവർക്ക് അറിയാമായിരിക്കും. പക്ഷേ ഈ റിപ്പോർട്ട് പ്രകാരം ആ റിപ്പോർട്ടിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞാണ്. ആ റിപ്പോർട്ടും പൊക്കി പിടിച്ചുകൊണ്ടാണ് പലരും ഇപ്പോൾ വരുന്നത്. ഇതിന്റെ യാഥാർത്ഥ്യം അതാണ്. ഇവിടുന്ന് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചാണ് അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നത്. അതിൽ അങ്ങനെയായിരുന്നു. ഇവിടെ ഒന്നെന്ന് കൊടുക്കുമ്പോൾ അവിടെ ഒന്നേന്ന് വായിക്കും, ഇവിടെ രണ്ടെന്ന് കൊടുത്താലേ അവിടെ രണ്ടെന്ന് വായിക്കാൻ പറ്റൂ.
അപ്പം അതിൻ്റെ സാങ്കേതികത അതിൽ പിടിച്ചുകൊണ്ടാണ് കയറുന്നത്. പക്ഷേ ഇവിടെ ഇത്തരത്തിൽ ഒരു ഒരു സാമൂഹ്യ വിപത്ത് നിലനിൽക്കുന്നുണ്ട്. ഇവിടെ കോളേജുകളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പല പ്രവൃത്തികളും ഇവിടെ നടക്കുന്നുണ്ട്. മതപരമായ തീവ്ര നിലപാടുകൾ ഇവിടെ പലരെയും അടിച്ചേൽപ്പിക്കുന്നുണ്ട്. മതം മാറി മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങളിലേക്ക് പോയ പലരും തിരിച്ചു വന്നിട്ടുണ്ട്. അവരൊക്കെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് ബാലരാമപുരത്തൊരു കേന്ദ്രമുണ്ട് ഇത്തരം ആൾക്കാരെ പുനർ പുനരധിവസിപ്പിക്കുന്നതിനായിട്ട്. അവിടെ കുറച്ച് പെൺകുട്ടികളുണ്ട്. അപ്പം അവർ പലപ്പോഴും പല ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലും ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഇവർ ഒരു ഒരു ചേച്ചി അനിയത്തിയും കൂടെ ഒരുമിച്ച് മതം മാറിപ്പോയവരുണ്ട്. അപ്പം മതം മാറി അവിടെ പോയിട്ട് അവർക്ക് അവിടെ ഉണ്ടായ ബുദ്ധിമുട്ടുകളും കാരണം തിരിച്ചിങ്ങോട്ട് വന്ന കഥയും ഒക്കെ തന്നെ അവർ പറയുന്നുണ്ട്. അവരിപ്പോഴും അവിടെയുണ്ട്. അവരോട് ചോദിച്ചാൽ അവരിപ്പോഴും പറഞ്ഞു തരും ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രക്രിയയുടെ അപകടങ്ങൾ അവർ നേരിട്ട് പറഞ്ഞു തരും. അവിടെ പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും, ഒരു മടിയുമില്ലാതെ പറയും, യാതൊരു സംശയവുമില്ല. സംശയമുള്ളവർക്ക് പോയി നോക്കാം. അപ്പം അത്തരത്തിൽ ഒരു വികാരപരമായ ഒരു അവസ്ഥയെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ആ ഒരു രീതിയോട് തീർച്ചയായിട്ടും ഞങ്ങൾ എതിർ എതിർ തന്നെയാണ്. അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ അത്തരത്തിൽ സംഭവം ഇല്ല എന്ന് പറയുന്നതാണ് ഇപ്പോൾ പ്രാധാന്യത്തോടെ എല്ലാവരും കാണുന്നത്. പിന്നെ ഈ പള്ളികളിൽ ഇത് പ്രദർശിപ്പിച്ച കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടുന്നുമില്ല.
അതെ,
എന്തുകൊണ്ട് പറയുന്നില്ല?
ഇപ്പോഴത്തെ സാഹചര്യം അത് തന്നെയാണ്. കാരണം നമുക്ക് നേരത്തെ അറിയാം ഈ ഒരു കാര്യത്തിന് തന്നെ ഇതിനകത്ത് തന്നെ കുറെ ഇതുണ്ട്. എന്തുകൊണ്ടാണ് ഇവര് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ട് പറയാമല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളാണ് കാണാന്ന് പറയും. ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഈ പുറത്തു പോയ കുട്ടികൾ അതിനെ നമ്മളൊരു തെളിവായിട്ട് എടുക്കുക. വെറുതെ ഒരാൾ പിന്നെ കാബൂളിലെ ജയിലിൽ പോയി കിടക്കില്ലല്ലോ അങ്ങനെ.
ഇല്ല.
അപ്പൊ അതൊക്കെ തന്നെ ഒരു ഇതായിട്ട് നമ്മളൊരു ഉദാഹരണ സഹിതം വെക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇല്ലാതെ പറയില്ല. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറൊരു പേടിക്കേണ്ട ഒരു കാര്യം, ഇപ്പം മുഖ്യമന്ത്രി പറയുന്ന ഒരു ഇത് തന്നെ, പക്ഷെ ഇലക്ഷനിൽ എന്തുകൊണ്ട് എന്തൊക്കെയാണ് ബി ജെ പി നടത്തുന്ന പ്രവർത്തനങ്ങൾ അതും കൂടെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നമുക്കറിയാം, ഇവിടുത്തെ ഒരു സിനിമ നേരത്തെ പറയുന്ന പോലെ തന്നെ സിനിമ എന്ന മീഡിയം എത്രത്തോളം സ്വാധീനിക്കും നമുക്കറിയാം. സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാം തന്നെ ഇപ്പോൾ ബി ജെ പിക്ക് അടിയറവ് വച്ചതിന് തുല്യം കൂടിയാണ് ഇവിടെ. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത് പക്ഷേ ഈ കേരള സ്റ്റോറീസ് മാറ്റി നിർത്തുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് വേറൊരു കാര്യം. ഇപ്പോൾ നമുക്കറിയാം, ഏറ്റവും കൂടുതൽ എല്ലാവരും വിശ്വസിച്ചിരുന്ന അമീർ ഖാനെ പോലെ പ്രഗത്ഭരായ നടൻ, ഒരു സമയത്ത് വലിയ രീതിയിൽ നമ്മുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നൊരു നടൻ പോലും ഇപ്പോൾ അംബാനി കല്യാണത്തിന് വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഇപ്പോൾ ഇവിടെ നടക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കുന്നില്ല. അദ്ദേഹത്തിന് വേണ്ടി ഒരു കാര്യം, അയാളെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് സിനിമയ്ക്ക് അദ്ദേഹത്തിന് ഹേറ്റ് ക്യാമ്പയിൻ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ മൊത്തം ബോളിവുഡ് ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടി ഇങ്ങനെ അവരുടെ ആ ഒരു രീതിയിലേക്ക് വന്നു. അത് തന്നെയാണ് ഇവിടെ മോളിവുഡിലേക്ക് അവർ ശ്രദ്ധിക്കുന്നത്. കാരണം ഇപ്പോൾ മോദി ഇവിടെ കേരളത്തിൽ അടിക്കടി വരിക വരുന്നു, അതുപോലെ തന്നെ സീറ്റുകൾ ഇത്രയും താമര വിരിയിക്കുമെന്നൊക്കെ കോൺഫിഡന്റ് ആയിട്ട് പറയുകയും ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ടെക്നിക്കുകൾ നമുക്കറിയാം. ബി ജെ പി അവിടെ ഇറക്കിയ അതേ ടെക്നിക്ക് തന്നെയായിരിക്കും ഇവിടെയും മീഡിയം, സിനിമ എന്ന മീഡിയം നോക്ക്.
പല പല മോഡ്യൂളുകളിലൂടെ പല മേഖലകളിലൂടെ കടന്നു കയറി അതിലെല്ലാം രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് മുന്നേറുന്നു. അതിൽ കലാരംഗവുമുണ്ട്, രാഷ്ട്രീയ രംഗവുമുണ്ട്, അല്ലാത്ത സാമൂഹ്യ രംഗവുമുണ്ട്. അതായത് എല്ലാ എല്ലാത്തിലൂടെയും ഈ ഒരു രാഷ്ട്രീയം, ബി ജെ പി രാഷ്ട്രീയം എന്നത് അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയം എന്നത് കടത്തിവിടാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
അതെ
അതിൻ്റെ കൂടെ ഭാഗമാണ് ഈ സിനിമ ചർച്ചയായതിപ്പോൾ. പിന്നെ കേരളത്തിലെ ഇത് ചർച്ചയായുള്ളൂ. ദൂരദർശന്റെ നാഷണൽ ചാനലിലാണിത് സംപ്രേഷണം ചെയ്തത്.
അതെ
മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത് കാര്യമായി ചർച്ചയായതായി നമുക്കറിയില്ല. കേരളത്തിലെ പ്രബുദ്ധ ജനതയാണെന്നാണ് പറയുന്നത്. പക്ഷേ അത് അതിനകത്തെ പോസിറ്റീവായ കാര്യങ്ങൾ അതിനകത്തെ കുട്ടികളായാലും ശരി മുതിർന്നവരായാലും ശരി മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുടെ ഒരു സന്ദേശം ആ സിനിമയിലുണ്ട് എന്ന് പറയപ്പെടുന്നു. സത്യം പറയാതെ ഞാൻ സിനിമ കണ്ടില്ല, നീ കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. ഇല്ല, കണ്ടിട്ടില്ല.
ഓ, സിനിമ കാണാതെയാണ് ഇവന്മാർ നീ ചർച്ച ചെയ്യുന്നതെന്നാണ് ആയിരിക്കും ഇപ്പോൾ പ്രേക്ഷകർ ചിന്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ ആ സിനിമയുടെ ഇതിവൃത്തമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ ആ ഒരു അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആ ഒരു സന്ദേശവും അതിനകത്തെ പ്രത്യേകമായ ചില രംഗങ്ങളുമൊക്കെ തന്നെ ഞങ്ങൾ ഒന്ന് നോക്കിയിട്ടാണ് വരുന്നത്. സിനിമ കാണാൻ പറ്റിയില്ല, പറ്റുകയാണെങ്കിൽ കാണണം എന്നുണ്ടായിരുന്നു. പക്ഷേ ദൂരദർശൻ്റെ ആ ഒരു സിനിമ കാണണം എന്നുണ്ടായിരുന്നു, ആ സമയത്ത് കാണാൻ പറ്റിയില്ല, വീട്ടിലെത്തിയപ്പോഴത്തേക്കും വൈകിപ്പോയി, മുഴുവൻ കാണാൻ പറ്റിയില്ല. അപ്പം സിനിമ കാണുകയോ കാണാ കാണാതിരിക്കുകയോ, പക്ഷേ അതിനകത്തെ ഈ രാഷ്ട്രീയ ഒരു രാഷ്ട്രീയമായൊരു കുടിലതയുണ്ട് അതിനകത്ത്. അതാ അത് സി പി എം ചൂണ്ടിക്കാട്ടുന്നത് ശരി തന്നെയാണ്. പക്ഷേ ആ സിനിമ അങ്ങനെ അല്ല എന്ന് പറയാൻ അവർക്ക് അവകാശമില്ല.
ഇല്ല. ഇപ്പൊ നമുക്ക് ഈ ഒരു രൂപതയ്ക്ക് അവിടെയാണ് സിനിമ പ്രദർശിപ്പിക്കുന്നത്, അവിടെ നടത്താൻ പാടില്ലെന്ന് ആജ്ഞാപിക്കാൻ ഇവർക്ക് പറ്റില്ല. പാർട്ടി ക്ലാസ്സുകളിൽ പോകുമ്പോൾ അവിടെ എന്താണ് അവർ പറയുന്നത്? അവർ അവരുടേതായ ഒരു നയങ്ങളും അവരുടെ രീതികളും പറയുന്നുണ്ടല്ലോ. അത് നടത്താൻ പാടില്ലെന്ന് ഇപ്പൊ സാധാരണക്കാർ പറഞ്ഞ അവർ ചെയ്യുമോ? അങ്ങനെ എല്ലാവർക്കും അവരുടേതായ ഒരു ഇതുണ്ട്.
ഉം.
ഇപ്പം രൂപതയ്ക്ക് അവരുടേതായ ഒരു എന്താ പറയാനാണ് അവരുടെ ചിട്ടയ്ക്ക് അനുസരിച്ചുള്ള ഒരു സിനിമ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രദർശിപ്പിക്കുന്നത് തെറ്റുമില്ല. കാരണം ഇത് നമ്മുടെ സെൻസർ ബോർഡ് അംഗീകരിച്ചാണ്.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും ശരി തന്നെ കേന്ദ്രത്തിന്റെ സെൻസർ ബോർഡ് അംഗീകരിച്ച സിനിമയാണ്. മാത്രമല്ല ഇവിടെ ഏത് യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഏത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഇപ്പൊ കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പൊ ഇതിലെങ്കിലും ആൾക്കാർക്ക് കാണാൻ പറ്റുന്നേ ഉള്ളൂ.
അതെ, അതുമല്ല സിനിമ നിരോധിച്ചിട്ടില്ലല്ലോ.
നിരോധിച്ചിട്ടുമില്ല. ഇന്ത്യയിൽ പ്രദർശിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറയുന്ന സെൻസർ ബോർഡിന്റെ അനുമതിയോടെ, കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടെ പ്രദർശിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അത് വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് സമരം ചെയ്ത് ഇല്ലാതാക്കട്ടെ, അല്ലെങ്കിൽ കേരളത്തിൽ നിരോധിച്ചുകൂടെ, അങ്ങനെയൊക്കെ ചെയ്യട്ടെ.
മുന്നൂറ് കോടി ക്ലബ്ബിൽ കയറിയ സിനിമയത് വലിയ സിനിമയാണ്, വലിയ തോതിൽ ഒരു സാമ്പത്തിക നേട്ടമുണ്ടാക്കിയ സിനിമയാണ്.
അതെ
മാത്രമല്ല നമ്മുടെ ഷാജൻ സാർ ചെയ്തൊരു വീഡിയോയുടെ ചോട്ടിലൊരു കമന്റ് കണ്ടു, ഇത് പള്ളികളിൽ മാത്രമല്ല S N D P, N S S, K P M S, K V M S തുടങ്ങിയ എല്ലാ സാമുദായിക സംഘടനകൾക്കും ഈ ഇതിന് ഇത് പ്രദർശിപ്പിച്ച് അവരിൽ അവർ അവരുടെ കുട്ടികളിലൊക്കെ അവബോധമുണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ സാമൂഹ്യ സംഘടനകളും സാമുദായിക സംഘടനകളും ഈ സിനിമ ഒരു കൂട്ടായ്മയോടെ പ്രദർശിപ്പിക്കണം എന്നൊരു വ്യക്തി കമന്റ് ഇട്ടത് കണ്ടു.
അതെ
അത് കാരണം ഈ ഇതൊരു സാമൂഹ്യ വിപത്ത് തുറന്നു കാണിക്കുക കൂടിയാണ്. അതിനകത്ത് അതിശയോക്തി കാണാം, അതിനകത്ത് ആലങ്കാരികത കാണാം, അതിനകത്ത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിരണ്ടായിരം മുപ്പത്തിനാലായിരം ഒക്കെ കാണാം. പക്ഷേ അതിൻ്റെ ആ ഒരു അടിസ്ഥാനമായ ഒരു സ്കെലിട്ടൺ, ആ ഒരു അതിൻ്റെ ബേസ് അടിസ്ഥാനം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിൽ വരുന്ന വലിയ ഭീതിതമായ ഭയാനകമായ മാറ്റങ്ങളെക്കുറിച്ച് തന്നെയാണ്, ആ ഒരു ധ്രുവീകരണത്തെക്കുറിച്ചാണ് അത്തരത്തിലുള്ള. കാരണം പ്രീണന ശക്തികൾ ഇങ്ങനെ പ്രത്യേക രീതിയിൽ രാഷ്ട്രീയമായി ചിന്തിക്കുന്ന അവസ്ഥയിൽ ഇത്തരം സിനിമകൾ ഒരു വേള ജനങ്ങൾ കാണണം എന്ന് തന്നെയാണ് അതിന്റെ സംവിധായകൻ പറഞ്ഞത്, സുദീപ്തോ സെൻ.
അതെ ഇതിന അതെ ഇതിനകത്ത് വേറൊരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഒരിക്കലും ആ ഒരു സമുദായത്തെ മൊത്തമായിട്ടല്ല പറയുന്നത്.
ആ
അതിൽ ഒരു ഒരു കണിക ആൾക്കാരങ്ങനെ ഉണ്ട്, അത് മാത്രം മതി വിപത്ത് തീർക്കാൻ.
അല്ല, തീർച്ച തീർച്ചയായിട്ടും
ഇതാണ് രാഷ്ട്രീയം, ഇവിടുത്തെ കേരള രാഷ്ട്രീയം. അല്ലെങ്കിൽ ഇപ്പൊ ഇടതുപക്ഷം പറയുന്നത് അതാണ് പറയുന്നത്. കാരണം ആ ഒരു സമുദായത്തെ അല്ലെങ്കിൽ ആ ന്യൂനപക്ഷത്തെ മൊത്തം അത് എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും പ്രതിഷേധങ്ങൾ, അത്രയും ആൾക്കാരും വരും, തീവ്രത വരും.
ഒരിക്കലുമല്ല. തീവ്ര തീവ്ര നിലപാടുകൾ സ്വീകരിക്കുന്ന മതവിശ്വാസങ്ങൾ പിന്തുടരുന്ന എല്ലാ മതങ്ങളുമുണ്ട്.
അതെ
ഇവിടെ ഹൈന്ദവ തീവ്ര നിലപാടുകൾ പിന്തുടർന്നു വരുന്നവരുണ്ട്, വന്നവരുണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ധാരാളമുണ്ട്. എല്ലാ മതങ്ങളിലും അതിൻ്റെതായ ഒരു തീവ്ര ആശയം, ആ പൊതു ആശയത്തിൽ നിന്ന് മാറി തീവ്രാശയം മുമ്പോട്ട് കൊണ്ടുവരുന്നവരുണ്ട്. അവരെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്, ഈ സിനിമ ചൂണ്ടിക്കാട്ടുന്ന അവരെയാണ്. അല്ലാതെ അതിനെ ആ ശരത്ത് പറഞ്ഞതുപോലെ ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു മത മതശ്രേണിയെ ഒന്നടങ്കം അധിക്ഷേപിക്കുകയല്ല. ഒരു ഗ്രൂപ്പുണ്ട്, ഒരു പ്രത്യേകമായ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ആ ഗ്രൂപ്പിന്റെ പ്രവർത്തനം കാരണമാണ് സമുദായത്തിലെ അല്ലെങ്കിൽ ആ മതത്തിലെ മറ്റോ ഉള്ളവർക്ക് കൂടി ബുദ്ധിമുട്ടും ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത്.
ഈ സിനിമ ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആ മതത്തിൽപ്പെടുത്ത പെട്ടവർ അനേകമുണ്ട്. കാരണം യഥാർത്ഥ സിനിമ സ്നേഹികൾ എന്ന രീതി, കാരണം അവർക്കറിയാം ഇത് അവരെ അവരെ സംബന്ധിച്ചുള്ള കഥയല്ല എന്ന് വ്യക്തമായിട്ട് അവർക്കറിയാം.
അല്ല,
ഇത് ഇന്ന വിഭാഗക്കാർക്കുള്ളതാണ്, ഇങ്ങനെ ചിന്തിക്കുന്നവർക്കെതിരെ എതിരെയുള്ളതാണ്. ഇപ്പൊ നമുക്ക് തന്നെ ഈ കൊലപാതകം ചെയ്യാനും മറ്റേ കുട്ടിയെ പീഡിപ്പിക്കുന്നതും എല്ലാം മറ്റേ ഒരേ മതത്തിൽ പെട്ടെന്ന് എല്ലാവരും അങ്ങനെയാണ്.
അതെ
മനുഷ്യൻ എന്ന് പറയുമ്പോൾ നല്ലതും ചീത്തയും കാണും.
അതെ,
അപ്പൊ അങ്ങനെ വേണം വേർതിരിച്ച് കാണാം. ഓരോരുത്തരിലും ഓരോ വൈരുദ്ധ്യങ്ങളുണ്ട്, അതനുസരിച്ചാണ് കാണേണ്ടത്. അല്ലാണ്ട് അവർ ഒട്ടാകെ അങ്ങനെ ഒരു താറടിച്ച് കാണിക്കുന്ന ഒരു സിനിമയായിട്ട് കാണില്ല. അപ്പം ആരെയാണ് അതാ അതാണ് ഓരോരുത്തരുടെ ചിന്താഗതിക്ക് അനുസരിച്ച് ആ സിനിമ കാണുക.
അല്ല, അങ്ങനെ അങ്ങനെയല്ല, അത് അങ്ങനെയല്ല, ആ സിനിമ അങ്ങനെയല്ല.
മാത്രമല്ല ഇത് മൊത്തമായിട്ട് വ്യാപിപ്പിക്കാനുള്ള ശ്രമം അതാണ് കേരളത്തിലെ ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാവുന്നുള്ളത്. ഇപ്പൊ ഞാൻ സിനിമ കാണണമെങ്കിൽ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലേ ഞാൻ അത് കാണുള്ളൂ. കേരള സ്റ്റോറി എന്താണ്, അതിലെ തെറ്റുകൾ എന്താണ്, കേന്ദ്രത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ്, അതായത് എന്തൊക്കെയാണ് ഇവരുടെ എക്സാഗ്രേഷൻ, അതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതനുസരിച്ചാണ് നമ്മൾ സിനിമ കാണുന്നത്.
ഉം.
അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിലൊക്കെ ഉണ്ടോ എന്നുള്ളത് വേർതിരിച്ച് കാണാനുള്ള കഴിവ് എനിക്ക് തോന്നുന്നു ഈ ഭൂരിപക്ഷം മലയാളികൾക്ക് ഉള്ളതാണ്.
അതെ, അതിൻ്റെ ആ ഒരു വിവേചനാധികാരം അത് കാണുന്നവർക്കുള്ളതാണ്.
അതെ, അത്
കാരണം ഒരു സിനിമയുണ്ടായിരുന്നു, ആ സിനിമ ഈ അടുത്ത അടുത്ത കാലത്ത് പുറത്തിറങ്ങിയത് വലിയ വലിയ ചർച്ചയായ സിനിമയാണ്. ആ സിനിമയുടെ പേര് പറയുന്നില്ല, പക്ഷെ ആ സിനിമ വ്യക്തിപരമായി എനിക്കിഷ്ടപ്പെട്ടില്ല, അത് വേറൊരു സത്യം. അപ്പം ഇതിന് വിവേചനാധികാരം, ഇത് നല്ലതേത് ചീത്തയേത് എന്ന് തിരിച്ചറിയാനുള്ള വിവേചനാധികാരം എല്ലാ മതത്തിലും എല്ലാ സമുദായത്തിലും പെട്ട മനുഷ്യർക്കുണ്ട്. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് തീർച്ചയായിട്ടും പൂർണ്ണമായി എതിർക്കുന്നു. ഒരു സിനിമയെ, ഒരു കലാരൂപത്തെ അല്ലെങ്കിൽ ഒരു പാട്ടിനെ ഒക്കെ തന്നെ രാഷ്ട്രീയവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ അത് പൊതുസമൂഹത്തോട് ചെയ്യുന്ന ഒരു നീതികേടായിട്ടേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. രാഷ്ട്രീയം വേണം, പക്ഷേ രാഷ്ട്രീയം രാഷ്ട്രീയമായിരിക്കണം. രാഷ്ട്രീയത്തിൽ മതവും ഇതുപോലെ ജാതിയും അതുപോലെ കലയും ഒക്കെ കൂടെ കലർത്തിക്കൊണ്ട് ഉള്ള നടപടികളോട് നമുക്ക് ആ നടപടിയെ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലേ?
അതെ അതെ നമുക്ക് ഇനിയും വേണ്ടത് ഇപ്പൊ നമ്മൾക്കറിയാം എല്ലാവർക്കും പേടിയൊക്കെ ഉണ്ടായിരിക്കും. കാരണം അവരെ നിലനിൽപ്പാണ് സിനിമാ താരങ്ങളെല്ലാം ഉൾപ്പെടെ നിൽക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ ഇലക്ഷൻ സമയത്തൊക്കെ വന്നാലും നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രമുഖ ബോളിവുഡ് താരങ്ങൾ എല്ലാവരും തന്നെ ഇപ്പൊ കങ്കണ റണാവട്ട് ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ബി ജെ പി അനുകൂലമായിട്ട് നിന്ന പോലെ. പക്ഷേ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ കണ്ട് നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ പേഴ്സ്പെക്റ്റീവിൽ എല്ലാവരെയും അങ്ങനെ ആ രീതിയിൽ കൊണ്ടുവരാമെന്നുള്ളൊരു ചിന്ത അതിൽ മാറ്റുക. മാത്രമല്ല ഇവിടെ കേരളം അത് മുതലാക്കുന്നുണ്ട്. അവർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ കേരളത്തെ വ്യാപിപ്പിച്ച് ഒരു ന്യൂനമർദ്ദ ന്യൂന ന്യൂനവിഭാഗത്തെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ ഇല്ലാതാക്കാന്നുള്ള ചിന്തയും അത് നടക്കില്ല. അതാണ് ഇവിടെ എല്ലാവർക്കും കൃത്യമായിട്ടൊരു ബോധ്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. ഇത് ഇത് കുറച്ച് ദിവസം ചർച്ച ചെയ്തിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ വലിയൊരു ചർച്ചയായത്. അല്ലെങ്കിൽ ഇത് വീണ്ടും പ്രദർശിപ്പിച്ചാലും ഇവിടെ ഇതിനെക്കുറിച്ച് ഇത്രയും വലിയ ചർച്ചയൊന്നും നടക്കില്ല.
അതെ.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന ചില രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമായിട്ട് കൂടി നമുക്കിതിനെ കാണേണ്ടതുണ്ട്. അപ്പോൾ വീണ്ടും കാണാം. നമസ്കാരം.